നാളികേരത്തിന് കർഷകർക്ക് ന്യായവില നൽകാതെ കേരഫെഡ് ടെൻഡർ വിലയിൽ നിന്ന് നാൽപ്പത് രൂപ കുറച്ചാണ് കർഷകന് നൽകുന്നത് ടെൻഡർ വില ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്നാണെങ്കിലും കർഷകന് നൽകുന്നത് ഇരുന്നൂറ്റി അമ്പത്തി ഏഴ് രൂപയാണ് കേരഫെഡിന് നേരിട്ട് നൽകുന്നതിനേക്കാൾ ടെൻഡർ എടുത്ത കുത്തക കമ്പനികൾക്ക് നാളികേരം നൽകാൻ കർഷകർ നിർബന്ധിതരാകും തേങ്ങയ്ക്കും തേങ്ങാ കർഷകർക്കും നല്ല കാലമാണെന്നാണ് പറയുന്നത് പക്ഷേ ഇപ്പോൾ ഈ തേങ്ങാ കർഷകർ തെങ്ങ് കൃഷി ചെയ്യുന്ന ആളുകൾക്ക് അനുഭവിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നം നമ്മുടെ നാട്ടിലെ കേരഫെഡ് സംഭരിക്കുന്ന കൊപ്ര വിലയിലുള്ള ഒരു വ്യത്യാസമാണ് കേരഫെഡ് കൊപ്പറ എടുക്കുമ്പോൾ ഏജൻസികൾ ടെൻഡർ നിശ്ചയിക്കുമ്പോൾ ആ വില ഏജൻസികൾക്ക് കുത്ത കമ്പനികൾക്ക് കൊടുക്കുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് രൂപയാണ് അത് നേരെ കർഷകർക്കാവുമ്പോഴേക്കും ഇരുന്നൂറ്റി അൻപത്തി ഏഴ് രൂപയായിട്ട് മാറുകയാണ് ഏകദേശം നാൽപ്പതിലധികം രൂപയുടെ വ്യത്യാസം കർഷകർക്കും ഈ കുത്തകൾക്കും തമ്മിലുണ്ട് എന്തുകൊണ്ട് കർഷകർ കേരഫെഡിന് നേരിട്ട് തേങ്ങ കൊടുക്കുന്നില്ല എന്ന് നമുക്ക് നോക്കാം ഇപ്പോൾ നിങ്ങൾ ഇവിടെ തേങ്ങ കെയർ ഫെഡിന് കൊടുക്കാറുണ്ട് ഇല്ല ഈ എങ്ങനെയാണ് വില നല്ല അപ്പോൾ അത് കൊപ്രയാക്കി വിൽക്കുന്ന സമയത്ത് കേരഫെഡ് കേരള കേരഫെഡ് ശരിക്കുള്ള വില പ്രകാരമല്ല എടുക്കുന്നത് താന്ന വിലക്കാണ് എടുക്കുന്നത് അതേ സമയത്ത് അവർ വേറെ കമ്പനിക്കാരായ തേങ്ങകൾ വന്നിട്ട് വൻകിടക്കാരെ തേങ്ങകൾ മുന്നൂറ് രൂപേൻ്റെ ചോട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് വരെ അവർ എടുക്കുന്നുണ്ട് പക്ഷേ കർഷകർ അവരത്തേക്ക് കൊണ്ടു ചെല്ലുന്ന സമയത്ത് അവർ പറയുന്നത് ഇരുന്നൂറ്റി അൻപത്തി രൂപ ഇരുന്നൂറ്റി അറുപത് രൂപേൻ്റെ ചോടാണ് അവർ പറയുന്നത് അപ്പോൾ അത് അവിടെ തന്നെ ഒരു ഇരട്ടത്താപ് നായ ഉണ്ട് യഥാർത്ഥത്തിൽ കർഷകർക്ക് തെങ്ങ് കൃഷിക്കാർക്ക് നല്ല സമയമാണ് തേങ്ങയ്ക്ക് വില കിട്ടുന്ന സമയമാണ് പക്ഷേ അതിൻ്റെ ഉപയോഗം കെയറഫെഡിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നില്ല അതിൻ്റെ ശരിക്കുള്ള ഇത് പിന്നെ കർഷകർക്ക് അതിൻ്റെ ഗുണം ശരിക്ക് കേരഫെഡിൽ കൂടെ കിട്ടുന്നില്ല യഥാർത്ഥത്തിൽ നിയമപ്രകാരം ടെൻഡർ വില എത്രയാണോ ആ ടെൻഡർ വില തന്നെ കർഷകനും കിട്ടണം എന്നുള്ളതാണ് കെയരഫെഡിൻ്റെ ചട്ടം ടെൻഡർ പ്രകാരം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അതേ വില കർഷകന് നേരിട്ട് കൊടുക്കുമ്പോഴും കൊടുക്കേണ്ടതാണ് യഥാർത്ഥത്തിൽ ടെൻഡർ വില കുത്തകകൾക്ക് ഒരു വിലയും എന്നാൽ നാൽപ്പതിലധം രൂപ കുറച്ചാണ് കർഷകർക്ക് കൊടുക്കുന്നത് കാരഫെഡിൻ്റെ ഈ ഒരു അനീതിക്കെതിരെ വേർതിരിവിനെതിരെ കർഷകർ വലിയ പ്രതിഷേധം കർഷകർക്കിടയിലുണ്ട് വീഡിയോ ജേർണലിസ്റ്റ് വിനീഷ് ഒളവണ്ണയ്ക്കൊപ്പം ഈസ്റ്റ് രഞ്ജിത്ത് റിപ്പോർട്ടർ